അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരായ നമുക്ക് നൽകിയ ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ് ആസ്വദിക്കാൻ കഴിയുക എന്നത്. കണ്ണുകൊണ്ടും കാതുകൊണ്ടും ഹൃദയം കൊണ്ടും ശരീരത്തിന്റെ വ്യത്യസ്തമായ അവയവങ്ങൾ കൊണ്ടും പലതും ആസ്വദിക്കാൻ സാധിക്കുന്നു എന്നത് അള്ളാഹു നമുക്ക് നൽകിയ വലിയ ഒരു സൗഭാഗ്യമാണ്. കാരണം ആസ്വദിക്കാനുള്ള ഈ ഒരു ശേഷി നമുക്ക് എവിടെ നഷ്ടപ്പെടുന്നുവോ അവിടെ മുതൽ നമുക്ക് ഏതൊരു കാര്യത്തിലാണോ ഈ ആസ്വാദനം നഷ്ടപ്പെട്ടു പോകുന്നത് ആ കാര്യം അതിന്റെ പൂർത്തീകരണത്തിലേക്ക്, അതിന്റെ വിജയത്തിലേക്ക് എത്തിക്കാൻ സാധ്യമല്ല. പഠനമെന്ന് പറയുന്നത് വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഉയർച്ചകളിലേക്കും ഉന്നതങ്ങളിലേക്കും വിജയങ്ങളിലേക്കും അവരെ കൊണ്ടെത്തിക്കുന്ന വലിയ ഒരു പ്രക്രിയയാണ്. അതുപോലെ തന്നെയാണ് വായന. എന്നാൽ ഇന്ന് വിദ്യാർത്ഥികൾക്ക് ഏറ്റവും ബോറൻ പരിപാടിയായി തീർന്നത് പഠനമാണ്. അധ്യാപകൻ വന്നാൽ പറയും, പഠിപ്പിക്കരുത്, വേറെ എന്ത് വേണമെങ്കിൽ പറഞ്ഞോളൂ. ക്ലാസ് റൂമുകളിൽ പഠനം മാത്രം നടക്കുന്നില്ല, ബാക്കി പലതും നടക്കുന്നുണ്ട് എന്നതാണ് ഒരു വാസ്തവം. അപ്പൊ ഈ പഠനമെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ വലിയ ഒരു ആസ്വാദനമാണ്. പക്ഷെ അത് ആസ്വദിക്കാൻ കഴിയുന്നില്ല എന്നതാണ് പഠനം ഇത്രയും വെറുപ്പിന്റെ ഒരു അവസ്ഥയിലേക്ക്, ഒരു പ്രക്രിയയായിട്ട് വിദ്യാർത്ഥികൾക്ക് അനുഭവപ്പെട്ടത് എന്നുള്ളതാണ്. ഒരു രോഗിയെ സംബന്ധിച്ചിടത്തോളം രോഗമെന്ന് പറയുന്നത് വലിയ ഒരു പ്രയാസമാണ്. കാരണം ഈ രോഗത്തിലൂടെ സംഭവിക്കുന്നത് അവന്റെ ശരീരത്തിലെ അവയവങ്ങൾ കൊണ്ട് ഒരുപക്ഷെ കണ്ണുകൊണ്ട് നോക്കാൻ പോലുള്ള ആസ്വാദനം പോലും അവനക്ക് നഷ്ടപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് രോഗം വലിയൊരു പ്രതിസന്ധിയായിട്ട് മാറുന്നത് എന്നതാണ്. ലോകത്ത് ഇങ്ങനെ ധാരാളം നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്, വ്യത്യസ്തമായ വിജ്ഞാനങ്ങളുണ്ട്, കണ്ണുകൊണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്, പ്രവർത്തനങ്ങളുണ്ട്, പലതുമുണ്ട്. ഈ എല്ലാ ആസ്വാദനങ്ങളെയും ആസ്വദിക്കാൻ പറ്റുന്ന സർവ ലോകത്തുള്ള കാര്യങ്ങളെയും നമ്മൾ ഒരുമിച്ച് ഒരു സ്ഥലത്ത് കൂട്ടുന്നു എന്ന് കരുതുക. അങ്ങനെ ഒരുമിച്ച് കൂട്ടി അതിൽ നിന്ന് ഒരു മുസ്ലിമായ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു കാര്യത്തെ തെരഞ്ഞെടുക്കൂ എന്ന് പറഞ്ഞാൽ അതേതായിരിക്കും? ഇത് വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. ഈ ചോദ്യത്തിന്റെ മറുപടി മഹാനായ മാലിക് ഇബ്നു ദീനാർ എന്ന് പറയുന്ന പണ്ഡിതൻ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറയുകയാണ്, മസാകിനു അഹ്ലി ദുനിയ ഖറജു മിൻഹ വമാ ദാഖു അത്യബ മാ ഫീഹ. ദുനിയാവിൽ മിസ്കീനുകളായി ചില ആളുകൾ മരിച്ചുപോയി. അവർ ഈ ദുനിയാവിൽ മിസ്കീനുകളായി എന്ന് പറഞ്ഞത് പണമില്ലാത്തതിന്റെ പേരിലുള്ള മിസ്കീനായി എന്നല്ല, മറിച്ച് അവർ മിസ്കീനാകാനുള്ള കാരണം വമാ ദാഖു അത്യബ മാ ഫിഹ എന്നതാണ് അദ്ദേഹം പറഞ്ഞത്. ദുനിയാവിൽ ആസ്വദിക്കാൻ പറ്റുന്ന ഏറ്റവും മഹത്തരമായ തുല്യതയില്ലാത്ത ഒരു ആസ്വാദനം നഷ്ടപ്പെടുത്തിക്കൊണ്ടാണ് അവർ ഈ ദുനിയാവിൽ നിന്ന് പോകുന്നത് എന്നതാണ് അവരുടെ ഏറ്റവും വലിയ ആ ഒരു ദാരിദ്ര്യം എന്ന് അദ്ദേഹം പറയാം. ഖീല ലഹു, അദ്ദേഹത്തോട് ചോദിച്ചു, വമാ അത്യബു മാ ഫിഹ, ഈ പറഞ്ഞ ഇത്രയും ആസ്വാദ്യകരമായ ഈ ദുനിയാവിലുള്ള ആ കാര്യം എന്താണ്? അദ്ദേഹം പറഞ്ഞ മറുപടി മഅരിഫത്തുല്ലാഹി അസ്സ വജല്ല വ മഹബ്ബത്തുഹു എന്നാണ്. അത് മറ്റൊന്നുമല്ല, നമ്മളെ സൃഷ്ടിച്ച് പരിപാലിച്ചുകൊണ്ടിരിക്കുന്ന, നമുക്കാവശ്യമായ സർവ്വതും നമുക്ക് നൽകി നമ്മെ വളർത്തിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ റബ്ബായ അള്ളാഹുവിനെ കുറിച്ചുള്ള കൃത്യമായ അറിവാണ്, അള്ളാഹുവിനോടുള്ള സ്നേഹമാണ്. അത് യഥാർത്ഥ രൂപത്തിൽ ലഭിച്ചാൽ ഒരു മനുഷ്യനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ആസ്വാദനം എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചിട്ടുള്ളത്. അപ്പോൾ അള്ളാഹുവിനെ മനസ്സിലാക്കുക എന്നുള്ളതാണ് അതിപ്രധാനം. മഹാനായ ഷെയ്ഖുൽ ഇസ്ലാം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ല രചിച്ച ലോകപ്രസിദ്ധമായ ഒരു ഗ്രന്ഥമാണ്, നമ്മളൊക്കെ ഒരുപക്ഷെ കേട്ടിട്ടുണ്ടാവും, സലാസത്തുൽ ഉസൂൽ അല്ലെങ്കിൽ അൽ ഉസൂലു സലാസ എന്ന് പറയുന്ന ഗ്രന്ഥം. ആ ഗ്രന്ഥത്തിൽ മൂന്ന് അടിസ്ഥാനങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത് പഠിക്കൽ നിർബന്ധമാണ് എന്ന് പറയുന്നുണ്ട്. അതിൽ ഒന്നാമതായി പറഞ്ഞത് മഅരിഫത്തുല്ലാ എന്നാണ്, അള്ളാഹുവിനെ അറിയണം എന്നുള്ളതാണ്. കാരണം അള്ളാഹുവിനെ ഒരാൾ അറിയേണ്ട പോലെ അറിഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഓരോരുത്തരും റബ്ബിനെ അറിയേണ്ട പ്രകാരം, ഒമാ ഖദറല്ലാഹ ഹഖ ഖദ്രിഹി എന്ന് അള്ളാഹു പറഞ്ഞല്ലോ, അള്ളാഹിനെ മനസ്സിലാക്കേണ്ട പോലെ മനസ്സിലാക്കിയിട്ടില്ല. അള്ളാഹുവിനെ മനസ്സിലാക്കേണ്ട മുറപ്രകാരം നമ്മിൽ ഒരാൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ സംഭവിക്കുന്നത് എന്താണ്? നമ്മുടെ തെറ്റുകൾ സ്വാഭാവികമായും ഇങ്ങനെ ഇങ്ങനെ കുറഞ്ഞു വരും. നമ്മുടെ ഈമാനിന് ഇങ്ങനെ വർധനവുണ്ടാവും. നമ്മുടെ ആരാധനകൾക്ക് നല്ല നിഷ്ഠയും നല്ല താല്പര്യവും ആവേശവും ഒക്കെ കടന്നു വരും എന്നുള്ളതാണ്. അള്ളാഹുവിനെ മനസ്സിലാക്കിയ ധാരാളം പണ്ഡിതന്മാരുടെയും സ്വഭാവത്തിന്റെയും ചരിത്രങ്ങൾ ഇസ്ലാമിക ലോകത്ത് നമുക്ക് കാണാൻ പറ്റും. ഒരൊറ്റ സംഭവം മാത്രം പറയാം. ഹമ്മാദ് ബിൻ സലമ എന്ന് പറയുന്ന ഒരു പണ്ഡിതൻ, അദ്ദേഹം ഒരിക്കൽ സുഫിയാൻ സൗരി എന്ന് പറയുന്ന മഹാനായ പണ്ഡിതനെ സന്ദർശിക്കാൻ പോയി. ആ അവസരത്തിൽ ഈ സുഫിയാൻ സൗരി റഹിമഹുല്ല, രണ്ടാളും വലിയ മഹാരഥന്മാരായ പണ്ഡിതന്മാരിൽപ്പെട്ടവരാണ്. സുഫിയാൻ സൗരി റഹിമഹുല്ല അദ്ദേഹത്തിന്റെ വിനയം കൊണ്ട് ഈ ഹമ്മാദ് ബിൻ സലമയോട് ചോദിക്കുകയാണ്, യാ അബാ സലമ, അല്ലയോ അബൂ സലമ, അതറല്ലാഹ യഗ്ഫിറു ലിമിസ്ലി. അദ്ദേഹം ചോദിക്കുന്നത് എന്നെ പോലെയുള്ള ഒരാൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കുമോ എന്നാണ്. ചോദിക്കുന്നത് ആരാണ്? അത്രയും അള്ളാഹുവിനെ ജീവിതത്തിൽ സൂക്ഷിക്കുന്ന തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിച്ച് ലോകർക്ക് മാതൃകയായ ഇമാമായ സുഫിയാനു സൗരിയാണ് ചോദിക്കുന്നത്, എന്നെ പോലത്തെ ഒരു മനുഷ്യനിക്ക് അള്ളാഹു പുറത്തു തരുമോ? ഇത് ചോദിച്ചപ്പോൾ ഹമ്മാദ് ബിൻ സലമ റഹിമഹുല്ല നൽകിയ വല്ലാത്തൊരു മറുപടിയുണ്ട്. അത് നമുക്കെല്ലാവർക്കുമുള്ള ഒരു മറുപടിയാണ്. അദ്ദേഹം പറഞ്ഞു, വല്ലാഹി അള്ളാഹുവാണ് സത്യം, ലൗ ഖുയ്യിർതു ബൈന الله إياي وبين محاسبة أبوي لاخترت محاسبة الله. അദ്ദേഹം പറയാണ്, എനിക്ക് രണ്ടാൽ ഒന്ന് തിരഞ്ഞെടുക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം കിട്ടുന്നു എന്ന് കരുതുക. ഒരു ഭാഗത്ത് അള്ളാഹു എന്നെ വിചാരണ ചെയ്യുന്നു, മറ്റൊരു ഭാഗത്ത് എന്റെ ഉപ്പയും ഉമ്മയും എന്നെ വിചാരണ ചെയ്യുന്നു എന്ന് കരുതുക. ഇതിൽ ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാൻ എനിക്ക് സ്വാതന്ത്ര്യം ലഭിച്ചാൽ എന്നെ അള്ളാഹു വിചാരണക്കിടുന്നതാണ് ഞാൻ ഇഷ്ടപ്പെടുക, ഞാൻ തിരഞ്ഞെടുക്കുക എന്നാണ് പറഞ്ഞത്. അതിന്റെ കാരണമായി അദ്ദേഹം തന്നെ പറഞ്ഞു, വദാലിക ലിഅന്നല്ലാഹ അർഹമു ബി മിൻ അബവയ്യ. കാരണം എന്നെ പോറ്റി വളർത്തിയ, എന്നെ പ്രസവിച്ച എന്റെ ഉമ്മയെക്കാളും ഉപ്പയെക്കാളും എല്ലാം എന്നോട് ഏറ്റവും കാരുണ്യമുള്ളവൻ എന്റെ റബ്ബായ അള്ളാഹുവാണ് എന്ന് എനിക്കറിയാം. അതുകൊണ്ട് റബ്ബ് വിചാരണ ചെയ്യട്ടെ എന്ന് ഞാൻ തെരഞ്ഞെടുക്കുമെന്ന് അള്ളാഹുവിനെ മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു വെച്ചത് നമുക്ക് കാണാൻ പറ്റും. പ്രിയപ്പെട്ടവരെ, അപ്പോൾ അള്ളാഹുവിനെ മനസ്സിലാക്കിയാൽ നമ്മുടെ ജീവിതം അടിപൊളിയായി എന്നുള്ളതാണ് ചുരുക്കം. എങ്ങനെയാ നമ്മൾ അള്ളാഹുവിനെ മനസ്സിലാക്കുക? അള്ളാഹുവിനെ മനസ്സിലാക്കാൻ നമ്മുടെ മുമ്പിലുള്ള അള്ളാഹു നമുക്ക് നൽകിയ ഏറ്റവും മഹത്തരമായ ഗ്രന്ഥമാണ് ഇവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിശുദ്ധ ഖുർആൻ. ഈ വിശുദ്ധ ഖുർആന് കേട്ട്, ഖുർആനിലെ ഒരൊറ്റ ആയത്ത് കേട്ട് അള്ളാഹുവിനെ മനസ്സിലാക്കിയ, അള്ളാഹുവിന്റെ കാരുണ്യത്തെ തിരിച്ചറിഞ്ഞ ഹൈന്ദവനായ ഒരു മനുഷ്യന്റെ ഒരു സംഭവം നമ്മുടെ കേരളക്കരയിൽ ഉണ്ടായിട്ടുണ്ട്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ്. സംഭവം ഇങ്ങനെയാണ്. ഒരു ഇസ്ലാമികമായ സ്ഥാപനത്തിന്റെ എന്തോ ഒരു പരിപാടിക്ക് വേണ്ടി, ഞാൻ മനസ്സിലാക്കുന്നത് ഖുർആനുമായി ബന്ധപ്പെട്ട പരിപാടിയാണ് എന്നാണ്, അദ്ദേഹത്തെ ക്ഷണിച്ചു. അദ്ദേഹം ഒരു നിഷ്പക്ഷനായി സംസാരിക്കുന്ന ഒരു ഹൈന്ദവ സ്വാമിയായി നടക്കുന്ന മനുഷ്യനാണ്. അദ്ദേഹം ഇങ്ങനെ അദ്ദേഹത്തിന്റെ ഖുർആനുമായി ബന്ധപ്പെട്ട ചില അനുഭവങ്ങൾ ഇങ്ങനെ പറയാൻ തുടങ്ങി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഈ ഖുർആനിൽ ഏറ്റവും എന്നെ സ്വാധീനിച്ച ഒരു വചനമുണ്ട് എന്ന് പറഞ്ഞു. വചനം നമുക്കെല്ലാവർക്കും സുപരിചിതമായ, നമ്മളൊക്കെ മനപ്പാടാക്കിയിട്ടുള്ള, നമുക്കൊരിക്കൽ പോലും ഈ അദ്ദേഹത്തിന് തോന്നിയ കാര്യം തോന്നാൻ സാധ്യതയില്ലാത്ത ഒരു വചനമാണ്. ഏതാണ് വചനം? ഫദ്കുറൂനി അദ്കുർക്കും വഷ്കുറൂലി വലാ തക്ഫുറൂൻ. ഇതാണ് വചനം. നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ? എന്താണ് അർത്ഥം? ഫദ്കുറൂനി അദ്കുർക്കും. അള്ളാഹ് പറയാണ് അടിമകളോട്, നിങ്ങൾ എന്നെ ഓർക്കുക, ഞാൻ നിങ്ങളെ ഓർക്കും. വഷ്കുറൂലി, നിങ്ങൾ നന്ദി കാണിക്കണം എനിക്ക്. വലാ തക്ഫുറൂൻ, നന്ദി കേട് കാണിക്കരുത്. ഇതാണ് ആയത്ത്, ഇത്രേ ഉള്ളൂ. അപ്പൊ ഇത് വിശദീകരിച്ചുകൊണ്ട് ഈ ഹൈന്ദവനായ ഈ മനുഷ്യൻ പറയാണ്, ഈ ആയത്തിനെ ഞാൻ ഇങ്ങനെ ചിന്തിച്ചു, ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? സൃഷ്ടാവായ രാജാതിരാജനായ മുസ്ലിമീങ്ങളുടെ ദൈവമായ അള്ളാഹു തന്റെ അടിമകളോട് വളരെ വിനയത്തോടുകൂടി വല്ലാത്ത അവരിലേക്ക് ഇറങ്ങിച്ചെന്ന് സംസാരിക്കുന്ന ഒരു ഒരു ശൈലിയാണ് ഇവിടെ കാണുന്നത്. അള്ള പറയുന്നത് എന്താണ്? തന്റെ അടിമകളെ വരട്ടുകയല്ല ചെയ്യുന്നത്, മറിച്ച് നിങ്ങൾ എന്നെ ഓർത്താൽ ഞാൻ നിങ്ങളെ അപ്പോൾ തന്നെ ഓർക്കാമെന്നാണ്. സാധാരണ ഒരു രാജാവ്, ഒരു മന്ത്രി അങ്ങനെ പറയില്ല. എന്റെ അടുത്തേക്ക് വന്ന അപ്പം തന്നെ നിങ്ങളുടെ പ്രശ്നം ഞാൻ പരിഹരിച്ചു തരാമെന്ന് ഒരു മന്ത്രിയും പറയില്ല. ഒരു മന്ത്രിയെ സമീപിക്കാനുള്ള കഷ്ടം, അതിന്റെ പ്രയാസങ്ങൾ നമുക്കറിയാലോ. അപ്പൊ അള്ളാഹു ഈ മുസ്ലിമീങ്ങളുടെ ഈ ദൈവം ഇത്രയും കാരുണ്യത്തോടു കൂടി പെരുമാറുകയോ? അപ്പോൾ ഈ മുസ്ലിമീങ്ങൾ ഉൾക്കൊള്ളുന്ന, അവർ കൊണ്ട് നടക്കുന്ന ഈ ഖുർആനിൽ വല്ലാത്ത ഒരു ദൈവികമായ എന്തോ ഒന്നുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കി എന്ന രീതിയിലാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത് എന്നാണ്. അപ്പൊ ഈ ഖുർആനിലൂടെ, ഖുർആനിന്റെ ഒരു ഒറ്റ വചനത്തിലൂടെ അള്ളാഹുവിന്റെ കാരുണ്യം മനസ്സിലാക്കാൻ ആർക്ക് സാധിച്ചു? ദീനിനെ കുറിച്ച് കൃത്യമായി പഠിക്കാത്ത ഒരു ഹൈന്ദവനായ മനുഷ്യനിക്ക് സാധിച്ചു എന്നുള്ളതാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഖുർആനിന്റെ കാര്യത്തിൽ നമ്മൾ എവിടെയാണ് എന്നൊരു ചോദ്യമാണ് നമ്മൾ സ്വന്തത്തോട് ചോദിക്കേണ്ടത്. എത്ര കാലമായി ഖുർആനിനെ കുറിച്ച് നമ്മൾ കേൾക്കുന്നു, ഖുർആൻ ക്ലാസ് ഉണ്ടെന്ന് നാം മനസ്സിലാക്കുന്നു, എല്ലാ സാഹചര്യമുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയുന്നു. പക്ഷേ എത്ര കണ്ട് നമ്മൾ ഉപയോഗപ്പെടുത്തി എന്നതാണ് ചിന്തിക്കേണ്ടത്. അപ്പോൾ ഖുർആനിന്റെ ആളായി മാറുക എന്നതാണ് അള്ളാഹുവിനെ വളരെ കൃത്യമായി മനസ്സിലാക്കാനുള്ള ഏറ്റവും നല്ല എളുപ്പവഴി. പഠിച്ചവനെ ഖുർആനിലൂടെ ഒരാൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ മനുഷ്യന്റെ ജീവിതത്തിൽ ഒരിക്കലും നമ്മൾ ഇത്രയും പ്രയാസപ്പെട്ട് പ്രബോധനം ചെയ്യുന്ന ശിർക്ക് എന്ന് പറയുന്ന ഒരു പ്രവണത ഉണ്ടാവില്ല. ഖുർആനിനെ പൂർണ്ണമായും അർത്ഥസഹിതം അതിന്റെ ആശയം ഗ്രഹിച്ച് മനസ്സിലാക്കി ഓതുന്ന ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ശിർക്ക് ചെയ്യാൻ കഴിയില്ല. കാരണം ഖുർആൻ സൂറത്ത് സുമറിലെ 53-ാമത്തെ വചനം വല്ലാത്ത ഒരു വചനമാണ്. എത്ര വല്ല തോന്നിവാസിക്കും പ്രതീക്ഷ നൽകുന്ന വചനമാണ്. ആ വചനത്തെക്കുറിച്ച് സഹാബത്ത് പറഞ്ഞത് വഹാദിഹി അർജ ആയ ഫിൽ ഖുർആൻ എന്നാണ്. ഖുർആനിൽ ഏറ്റവും പ്രതീക്ഷ നൽകുന്ന വചനമാണ് എന്നാണ് പറഞ്ഞു വെച്ചത്. ഏതാണ് ആയത്ത്? ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിർ റഹ്മത്തില്ലാഹ് ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. ഇതാണ് വചനം. നബിയെ പറയണം, സ്വന്തം ശരീരങ്ങളോട് ധിക്കാരം പ്രവർത്തിച്ച അതിക്രമങ്ങൾ ചെയ്ത ധിക്കാരികളായി തോന്നിവാസികളായി റബ്ബിനെ മറന്ന് ജീവിച്ച അടിമകളോട് പറയണം എന്ത്? ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ, അള്ളാന്റെ കാരുണ്യത്തിൽ നിങ്ങൾ നിരാശപ്പെടേണ്ടെന്നാണ്. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, അള്ളാഹു സർവ്വ പാപവും നിങ്ങൾക്ക് പുറത്തു തരുന്നതാണ്. അതിൽ ഒരു നിബന്ധനയും അള്ളാഹു വെക്കുന്നില്ല. റബ്ബിനോട് ചോദിക്കുക എന്നത് മാത്രമാണ് അടിമക്ക് ചെയ്യാനുള്ളത്. അത് എത്ര തെറ്റ് ചെയ്ത മനുഷ്യനാണെങ്കിലും എല്ലാം പുറത്തു തരുമെന്നാണ്. കാരണം ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അള്ളാഹു എല്ലാം പൊറുക്കുന്നവനും കരുണാവാരിധിയുമാകുന്നു എന്നാണ്. അള്ളാഹിന്റെ കാരുണ്യത്തെ പറഞ്ഞിട്ടാണ് ആയത്ത് അവസാനിക്കുന്നത്. അപ്പൊ ഈ ആയത്ത് ശരിക്കും മനസ്സറിഞ്ഞ് പാരായണം ചെയ്യുന്ന ഒരു മനുഷ്യനിക്ക് എങ്ങനെ പിന്നെ റബ്ബല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ തോന്നുന്നു? അള്ളാഹ് അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരുടെ ഏറ്റവും വലിയൊരു പ്രയാസം എന്താണ്? വിളിച്ച് പ്രാർത്ഥിക്കാൻ പ്രേരകം എന്താണ്? കുറെ തെറ്റ് ചെയ്തിട്ടുണ്ട്, നേരിട്ട് ചോദിച്ചാൽ തരൂല എന്ന് പറഞ്ഞിട്ടാണ് അള്ളാഹു അല്ലാത്തവരോട് തേടുന്നത്. പക്ഷെ അള്ളാഹ് പറയാണ് അതിന്റെ ആവശ്യമില്ല. ഉജീബ് ദഅവത ദാഇ ഇദാ ദഅൻ, എന്നോട് ചോദിച്ചാൽ ഞാൻ അവൻക്ക് ഉത്തരം കൊടുക്കുമെന്നാണ്. നല്ല മനുഷ്യന്മാർക്ക് മാത്രം, എന്നെ നല്ല പോലെ ഇബാദത്ത് ചെയ്ത സ്വാലിഹീങ്ങൾക്ക് മാത്രമേ പുറത്തു കൊടുക്കൂ. പടച്ചോൻ പറഞ്ഞിട്ടില്ല, എല്ലാവർക്കും പുറത്തു കൊടുക്കുമെന്നാണ്. അത്രയും വലിയ വാഗ്ദാനമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയത് എന്നാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അള്ളാഹുവിനെ ഖുർആനിലൂടെ പഠിച്ച് മനസ്സിലാക്കേണ്ട മുറപ്രകാരം പഠിച്ച പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ നിന്ന് ഒരുപാട് പ്രയാസങ്ങൾ നമുക്ക് നീങ്ങിക്കിട്ടും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അള്ളാഹിന്റെ റസൂൽ പഠിപ്പിച്ചത് ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ. വെറുതെ പറഞ്ഞതല്ല, നിങ്ങളിൽ ഏറ്റവും നല്ലവൻ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തവനാണെന്ന് അതുകൊണ്ടാണ് പറഞ്ഞത്. ഖുർആനിനെ പഠിക്കുന്ന, ഖുർആനോട് ഒരു പ്രത്യേക താല്പര്യം കാണിക്കുന്നവരെ കുറിച്ച് പറഞ്ഞത് എന്താണ്? അഹ്ലുൽ ഖുർആൻ അഹ്ലുല്ലാഹി വഖാസത്തുഹു എന്നാണ്. ഖുർആനിന്റെ ആളുകൾ അള്ളാഹുവിന്റെ പ്രത്യേകമായ ചില അതിഥികളായ ആളുകളാണെന്ന രൂപത്തിലാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ആ ഖുർആൻ പഠിക്കുമ്പോൾ അത്രയും അത്ഭുതങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്നു എന്നതുകൊണ്ടാണ് അതിന്റെ പോരിശ ആ രൂപത്തിൽ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതാണ്. എന്നാൽ നമ്മുടെ അവസ്ഥ, ഖുർആൻ അതിന്റെ അർത്ഥം പഠിക്കുന്നത് പോയിട്ട് പാരായണം ചെയ്യുന്നതിന് തന്നെ പലരും റമദാൻ വരാൻ വേണ്ടി ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്, അല്ലേ? പരിശുദ്ധ റമദാൻ വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തു നിൽക്കുകയാണ് ഖുർആൻ ഓതാൻ. വീട്ടിലൊരു ഭാഗത്ത് ഒരു മൂലയിൽ പൊടി പിടിച്ച് കിടക്കുന്നുണ്ടാവും, ആർക്കും വേണ്ടാതെ ഒരു അനാഥനെ പോലെ ഖുർആൻ പല വീടുകളിലും ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. അതാണ് പലപ്പോഴും സംഭവിക്കുന്നത്. അങ്ങനെയാകാൻ പാടില്ല പ്രിയപ്പെട്ടവരെ എന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ഏതാനും ചില കാര്യങ്ങൾ കൂടി മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കാം. അപ്പൊ ഇത്രയും വലിയ മാറ്റങ്ങൾ ഖുർആനിലൂടെ നമുക്ക് സാധിക്കും എന്നതാണ് ഖുർആൻ പഠനത്തിന്റെ ഏറ്റവും വലിയ ഒരു മെച്ചമെന്ന് പറയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ചില തീരുമാനങ്ങൾ എടുത്തിട്ടാണ് ഇവിടുന്ന് പോകേണ്ടത്. അതിൽ ഒന്നാമത്തെ ഒരു തീരുമാനമായി നമ്മൾ എടുക്കേണ്ടത്, ഇവിടെ നേരത്തെ ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ ഖുർആൻ ക്ലാസ് വളരെ സുന്ദരമായി നമുക്കിവിടെ നടക്കുന്നുണ്ട്. ഈ ഖുർആൻ ക്ലാസ് നടത്താൻ വേണ്ടി ഒരുപാട് ദിവസങ്ങൾ പാടുപെട്ടുകൊണ്ട് ഒരുപാട് യാത്രകൾ ചെയ്ത് കഷ്ടപ്പെട്ട് പരിശ്രമിക്കുന്ന, രാപ്പകലുകളില്ലാതെ ഇതിന്റെ ബാക്കിൽ അധ്വാനിക്കുന്ന കുറെ പ്രവർത്തകരുണ്ട് പല സ്ഥലങ്ങളിലും. പക്ഷെ അവിടെ നടന്നു കിട്ടുന്നില്ല പല കാരണങ്ങൾ കൊണ്ടും. ഒന്നും നടന്നു കിട്ടാൻ വേണ്ടി എത്രയോ ആളുകൾ പരിശ്രമിക്കുന്ന ധാരാളം സ്ഥലങ്ങളുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ഈ ശാഖയെ സംബന്ധിച്ചിടത്തോളം അൽഹംദുലില്ലാ ഒരു പ്രയാസമില്ല. വളരെ സുന്ദരമായി, വളരെ വ്യവസ്ഥാപിതമായി എല്ലാ സൗകര്യത്തോടു കൂടി ഖുർആൻ ക്ലാസ് ഇവിടെ നടക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ ഈ ശാഖയിൽ ജീവിച്ച ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം നാളെ പഠിച്ചോ പരലോകത്ത് ചോദിക്കൂലേ, ഇത്ര നല്ല സൗകര്യം ഉണ്ടായിട്ട് നീ ഖുർആനിൽ നിന്ന് എന്ത് പഠിച്ചു എന്ന് ചോദിച്ചാൽ എന്ത് ഉത്തരമായിരിക്കും നമുക്ക് പറയാനുണ്ടാവും. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, ഈ അവസരത്തെ നല്ലപോലെ ഉപയോഗപ്പെടുത്തണം എന്നതാണ് ആദ്യമായി ഈ ഒരു അവസരത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. അതാണ് നമ്മൾ എടുക്കേണ്ട ഒരു തീരുമാനം. സ്ഥിരമായി ഖുർആനിന്റെ ഒരു പഠിതാവായി ഞാൻ മാറും എന്നതാണ് ഒന്നാമത്തെ ഒരു തീരുമാനം. രണ്ടാമത്തത്, മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒരു വാചകമുണ്ട്. അദ്ദേഹം പറഞ്ഞു, മാ ഉഹിബ്ബു അൻ യഅതിയ അലയ്യ യൗമുൻ വലാ ലൈലത്തുൻ ഇല്ലാ അൻദുറ ഫീ കലാമില്ലാ എന്നാണ്. ഉസ്മാൻ റളിയല്ലാഹുവിനെ കുറിച്ച് ഇവിടെ നേരത്തെ പറഞ്ഞല്ലോ, ഖുർആനുമായിട്ടൊരു പ്രത്യേകമായ ബന്ധമുണ്ടായ ഒരു സ്വഹാബിയായിരുന്നു. അദ്ദേഹം പറയാണ്, എന്റെ ജീവിതത്തിൽ ഖുർആനിലേക്ക് നോക്കാത്ത എന്ന് പറഞ്ഞാൽ ഖുർആൻ പാരായണം ചെയ്യാത്ത, ഖുർആനിലേക്ക് കണ്ണ് പായിക്കാത്ത ഒരു രാത്രിയോ ഒരു പകലോ കടന്നു പോകുന്നത് ഞാൻ ഒരു നിലക്കും ഇഷ്ടപ്പെടുന്നില്ല എന്നാണ്. എല്ലാ ദിവസവും ഞാൻ ഖുർആൻ പാരായണം ചെയ്യുമെന്നതാണ്. ഇതാണ് രണ്ടാമത്തൊരു തീരുമാനം നമ്മൾ എടുക്കേണ്ടത്. നമുക്കെല്ലാ സൗകര്യമുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും ഒരു കുറച്ചെങ്കിലും അല്പമെങ്കിലും ചില ആയത്തുകളെങ്കിലും ഓതാത്ത ദിവസം നമുക്ക് കടന്നു പോകാൻ പാടില്ല. അങ്ങനെ ഒരു തീരുമാനം നമ്മൾ എടുക്കാം. എന്ത് പ്രയാസം അതിനുള്ളത്? നമുക്ക് ഖുർആൻ ഇങ്ങനെ കൊണ്ടടക്കണമെന്നില്ല. ഈ മൊബൈൽ ഫോൺ നമ്മുടെ കയ്യിലുണ്ട്, ആപ്പുകളുണ്ട്, എല്ലാ സൗകര്യമുണ്ട്. ഒന്ന് വിചാരിച്ചാൽ മാത്രം മതി, എല്ലാവർക്കും പറ്റും. അപ്പൊ അങ്ങനെ ഒരു തീരുമാനം നമുക്ക് എടുക്കാം. എത്ര ഖൈറുണ്ടാവും. ഇത് പറയുമ്പോൾ ഇങ്ങനെ ചിന്തിക്കരുത്, എങ്ങനെ ഫാത്തിഹയിൽ എന്തായാലും നിസ്കരിക്കുമ്പോൾ ഓതുന്നുണ്ടല്ലോ, എല്ലാ ദിവസവും ഓതുന്നുണ്ടല്ലോ. അതല്ല, അത് ഇതിൽ കൂട്ടൂല, അത് ഇതിൽ പരിഗണിക്കൂല. അത് നിർബന്ധമായിട്ട് ചെയ്യേണ്ടതാണ്. അതിന് പുറമെ നമ്മൾ വേറെ തന്നെ വീട്ടിലോ മറ്റോ ആയിട്ട് ഖുർആൻ ഏതെങ്കിലും ഒരു ഭാഗം ഇങ്ങനെ ഡെയിലി ഓതുന്നൊരവസ്ഥ ഉണ്ടാവണമെന്നതാണ് രണ്ടാമതായി സൂചിപ്പിക്കാനുള്ളത്. മൂന്നാമത്തെ ഒരു കാര്യമായി എനിക്ക് ഇവിടെ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്, നമ്മൾ പല സൂറത്തുകളും ചിലപ്പോൾ പഠിച്ചിട്ടുണ്ടാവും. ഈ ചെറിയ വയസ്സിലൊക്കെ ചിലപ്പോൾ ഹിഫ്ളാക്കിയിട്ടുണ്ടാവും. ഇപ്പൊ നമ്മൾ തജ്വീദ് പഠിച്ചിട്ടുണ്ടാവും. തജ്വീദിന്റെ നിയമമൊക്കെ ഉഷാറായിട്ട് നമ്മൾ ഒരുപക്ഷെ ക്ലാസ് എടുക്കുക അടക്കം ചെയ്യുന്നുണ്ടാവും. പക്ഷെ നമ്മൾ ചില സൂറത്തുകളൊക്കെ ചില ആയത്തുകളൊക്കെ ഈ ചെറിയ പ്രായത്തിൽ തജ്വീദ് പഠിക്കുന്നതിന് മുമ്പ് പഠിച്ചത് കൊണ്ട് തന്നെ ചിലപ്പോ അന്ന് അങ്ങനെ തന്നെ ഹിഫ്ളാക്കിയത് കൊണ്ട് ഇന്ന് ഇതുവരെ ചിലപ്പോൾ തിരുത്താൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. അതിനുശേഷം പഠിച്ചതൊക്കെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ടാവും. പക്ഷെ പണ്ട് പഠിച്ച കുറെ തെറ്റായിട്ട് പഠിച്ച കുറെ ആയത്തുകളുണ്ടാവും ചിലപ്പോൾ. ഞാൻ അതിന്റെ ഒരു ഉദാഹരണം പറയാം. നിങ്ങൾക്ക് പലപ്പോഴും അനുഭവം ഉണ്ടായിട്ടുണ്ടാവും. അതായത് സൂറത്തുൽ കഹ്ഫിൽ നമ്മൾ എല്ലാ വെള്ളിയാഴ്ച ഇപ്പോൾ ഓതുന്നുണ്ടല്ലോ. സൂറത്തുൽ കഹ്ഫിലെ 78-ാമത്തെ ആയത്ത് എന്താണ് ആയത്ത്? ഖാല ഹാദാ ഫിറാഖു ബൈനി വബൈനിക് സഉനബ്ബിഉക ബിതഅവീലി മാ ലം എന്ന് പറയുന്ന ആയത്തുണ്ടല്ലോ. അപ്പോൾ ആ ആയത്തിൽ അങ്ങനെയുള്ള രണ്ട് ഒരേപോലത്തെ പദങ്ങൾ 78-ാമത്തെ ആയത്തിലും അതുപോലെ തന്നെ അതിന് താഴെയുള്ള ആയത്തിലുമായിട്ട്, ആയത്ത് നമ്പർ നോട്ട് ചെയ്യാൻ മറന്നുപോയി, ഉണ്ട്, അതേ പേജിൽ താഴെയുണ്ട്. അപ്പൊ ആദ്യത്തെ ആയത്തിൽ പറയുന്നത് ബിതഅവീലി മാലം തസ്തതി അലൈഹി സബ്റ എന്നതാണ്. തസ്തതി അലൈഹി സബ്റ. രണ്ടാമത്തതിന്റെ താഴെ പറയുന്നതോ ദാലിക തഅവീലു മാലം എന്താണ് പിന്നെ മാലം തസ്തതി അലൈഹി സബ്റ എന്നായിരിക്കും ചിലപ്പോ ഇപ്പോഴും പലരും ഓതുന്നത്. പക്ഷെ അത് തെറ്റാണ്. അത് തൊട്ട് മുകളിൽ അങ്ങനെയുള്ളത് കൊണ്ട് ശ്രദ്ധിക്കാതെ പോകാറുണ്ട്. അവിടെ രണ്ടാമത്തെ ആയത്തിലുള്ളത് എന്താണ്? സഉനബ്ബിഉക ബിതഅവീലി മാ ലം തസ്തി അലൈഹി, സഉനബ്ബിഉക അല്ല സോറി, വമാ ഫഅൽതുഹു അൻ അംരി ദാലിക തഅവീലു മാ ലം തസ്തി അലൈഹി എന്നാണ്. അവിടെ തസ്തതി എന്നില്ല, അവിടെ തായില്ല, തസ്തി അലൈഹി സബ്റ എന്നാണ്. പക്ഷെ മാലം തസ്തതി അലൈഹി സബ്റ, തസ്തതി അലൈഹി സബ്റ, അങ്ങനെ ആയിരിക്കും ഓതുക. ഈ പറഞ്ഞ ഞാനടക്കം കുറെ വർഷങ്ങൾക്ക് മുമ്പ് ചെറിയ വയസ്സിൽ അങ്ങനെയാ പഠിച്ചത്. കുറെ കാലം വരെ അങ്ങനെ ഓതിയത്. പിന്നീട് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ എവിടെ നിന്നോ കിറാത്ത് കേട്ടിട്ടാണ് ഇത് മനസ്സിലായത്. അതുകൊണ്ട് എന്ത് ചെയ്യണമെന്നറിയോ? പറഞ്ഞു വന്ന പോയിന്റ് ഇതാണ്. നമ്മൾ പ്രത്യേകിച്ചും ഈ ഹിഫ്ളാക്കിയ കുറെ സുഹൃത്തുക്കളൊക്കെ ഉണ്ടാവും. അപ്പൊ എന്ത് ചെയ്യാ, സമയം കിട്ടുമ്പോ ഒന്ന് സ്വന്തമായിട്ട് ഇങ്ങനെ ഒറ്റക്ക് പോകുന്നതിന് പകരം നല്ല കിറാത്തുകൾ കേൾക്കുക. അത് നല്ലൊരു ഓപ്ഷനാണ്. നല്ല ശരിയായി ഓതുന്ന എത്രയോ കാര്യങ്ങളുടെ കിറാത്ത് നമുക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. ഈ മിഷാരിനാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, അല്ലെങ്കിൽ ഇന്നാളൊന്നും പറയുന്നില്ല. നമുക്ക് ഇഷ്ടമുള്ള കാര്യം തിരഞ്ഞെടുക്കാം, ഒരു തെറ്റായിട്ട് എന്തായാലും ഓതൂല. അപ്പൊ നമ്മൾ ഈ കിറാത്ത് കേൾക്കുമ്പോൾ എന്ത് ചെയ്യും? ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തിരുത്തപ്പെടും. അപ്പൊ തിരുത്തപ്പെടാനുള്ള ഒരു ഓപ്ഷൻ ഇതാണ്, കിറാത്ത് കേൾക്കുക എന്നതാണ്. രണ്ടാമത്തത് അറിയുന്ന ആളോട് പോയിട്ട് ഓതി കൊടുത്ത് കേൾപ്പിക്കുക എന്നാണ്. പക്ഷെ പലപ്പോഴും ഇത് രണ്ടും ചെയ്യൂല. നമ്മൾ ആ പണ്ട് പഠിച്ചത് സാധനം ഇങ്ങനെ പോകും. അപ്പൊ ഇത് എവിടുന്നാ തിരുത്തപ്പെടാ? ഇത് തിരുത്തപ്പെടണ്ടേ? തിരുത്തപ്പെടാൻ ഒന്നെങ്കിൽ അറിയുന്ന ആളുടെ മുമ്പിൽ പോയിട്ട് പഠിച്ചതാണെങ്കിലും ഓതണം, അല്ലെങ്കിൽ സമയം കിട്ടുമ്പോൾ കിറാത്ത് കേൾക്കണം. ഇങ്ങനെ ആയാൽ അപ്പൊ എന്ത് ചെയ്യാ? നേരത്തെ പറഞ്ഞ പോലെ ചോദ്യത്തിൽ ചോദിച്ചല്ലോ, ഫുള്ളായിട്ട് ഓരോ ആയത്തിന്റെ അർത്ഥം ഇങ്ങനെ ഓതി തീർത്താരെങ്കിലും ഉണ്ടോ? അപ്പൊ ഇതേപോലെ നമുക്ക് ഇങ്ങനെ തീരുമാനിക്കാം. എന്ത്, ഒരു റമദാനിലോ അല്ലെങ്കിൽ അല്ലാത്ത ദിവസത്തിലോ അങ്ങനെ തീരുമാനിക്കാം, ഇങ്ങനെ തുടക്കം മുതൽ ഒടുക്കം വരെ ഇങ്ങനെ കിറാത്ത് ഫുള്ളായിട്ടൊന്ന് കേൾക്കാം. അപ്പൊ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ തെറ്റുകളൊക്കെ ചെറിയതല്ല വലുതായിട്ട് തന്നെ കാണണം. ആ തെറ്റുകൾ തിരുത്തപ്പെടും. അല്ലെങ്കിൽ ചിലപ്പോ ഇങ്ങനെ കുറെ പ്രശ്നങ്ങളുണ്ടാവും. എത്ര ഞാനീ പറഞ്ഞ പോലെ നല്ല ഖുർആൻ ഓതാൻ അറിയുന്ന ഇമാമിങ്ങളായി നിൽക്കുന്ന ആളുകൾക്ക് വരെ ഒരു പക്ഷെ ചിലപ്പോൾ ഇത് സംഭവിക്കും. കാരണം അത് മനഃപൂർവ്വം ചെയ്യുന്നല്ല, പണ്ടങ്ങനെ തെറ്റിയിട്ട് പഠിച്ചാണ്. അത് ചിലപ്പോൾ തിരുത്താൻ കുറച്ച് പണിയായിരിക്കും. അപ്പൊ ഈ രൂപത്തിൽ ഇടപെട്ടാലേ അത് തിരുത്തപ്പെടുകയുള്ളൂ എന്നുള്ള ഒരു സംഗതി കൂടി, അഥവാ കിറാത്ത് കേൾക്കുന്ന അതിനുവേണ്ടി സമയം മാറ്റിവെക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായാൽ വലിയൊരു ഖൈർ ഉണ്ടാകുമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുപോലെ തന്നെ ചുരുക്കി പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, പ്രത്യേകിച്ച് വ്യക്തിപരമായി ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഞാൻ പലപ്പോഴും എന്റെ ഖുത്ബയിലൊക്കെ മുമ്പൊക്കെ ഈ വിഷയം പറയുന്നിടത്ത് പറഞ്ഞൊരു കാര്യം, നമ്മുടെ ഈ പള്ളിയിൽ ഈ ശാഖയിൽ ഇവിടെ ഇമാമില്ലെങ്കിൽ ബാക്കിൽ 100 മഅ്മൂമിങ്ങൾ ഉണ്ടെങ്കിൽ 100 ആളുകൾക്കും പറഞ്ഞാൽ നിർബന്ധിത അവസ്ഥ വന്നാൽ, നിർബന്ധിത സാഹചര്യം വന്നാൽ ഇമാമ് നിൽക്കുന്നൊരവസ്ഥയിലേക്ക് എത്തണം. ജഹരിയായ നിസ്കാരത്തിൽ തന്നെ ഫാത്തിഹയും വലിയ സൂറത്തൊന്നും ഓതണമെന്നും പറയുന്നില്ല. ഏതെങ്കിലും പഠിച്ച ചെറിയ സൂറത്തെങ്കിലും അത്യാവശ്യം മാന്യമായിട്ട് ഓതിയിട്ട് ഇമാം നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തണമെന്നതാണ്. അങ്ങനെ ആകുമ്പോൾ പിന്നെ ഒരു പക്ഷേ ഇമാം ഇല്ലെങ്കിൽ ഇങ്ങനെ ബേജാറായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കുന്ന വേർക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവൂല.
മനസ്സിലായില്ലേ? പലപ്പോഴും നമ്മുടെ പള്ളിയിലൊക്കെ നമ്മുടെ KC മുപ്പരക്കാണ് അധികം നിക്കല്. അതേപോലെ നമ്മുടെ ഉസ്താദ് ഉണ്ട്. അപ്പൊ എല്ലാവരും അങ്ങനെ ആവണമെന്നാണ്. നമുക്കങ്ങനെ തീരുമാനിക്കാം. നമ്മൾ ഓരോരുത്തരും ഒറ്റയ്ക്ക് ചിന്തിച്ചാൽ മതി. സ്ത്രീകൾക്കും ചിന്തിക്കാം, നിങ്ങൾക്ക് അങ്ങനെ ഇമാം നിൽക്കേണ്ട ഒരു അവസ്ഥ വന്നു ഒരു വലിയ കൂടുതൽ ആൾക്കാരുള്ള ഒരു സ്ഥലത്ത്, അപ്പൊ എനിക്ക് പറ്റുമോ? എനിക്ക് ഇമാം നിൽക്കാൻ മൈക്കൊക്കെ ഉണ്ടെന്ന് തന്നെ വിചാരിക്കാം, നല്ല സൗണ്ടുള്ള മൈക്ക് തന്നെ ഉണ്ട്. അപ്പൊ എനിക്ക് പറ്റുമോ? 10 ആൾ കേൾക്കുന്ന രൂപത്തിൽ ധൈര്യത്തോടു കൂടി ഓതാൻ പറ്റുമോ? സ്വന്തം വിലയിരുത്താം. പറ്റുമെന്ന ഉത്തരത്തിലേക്ക് നമ്മൾ എത്തണം. അതാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ ഖുർആന്റെ വിഷയത്തിൽ ഒരു ഇതുവരെ ഇല്ലാത്ത ചില തീരുമാനങ്ങളും മാറ്റങ്ങളും എടുത്താൽ പ്രിയപ്പെട്ടവരെ, അതിൻ്റെതായ എല്ലാ ഖൈറും ബർക്കത്തും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇപ്പൊ പ്രായമുള്ള ആളുകളായിരിക്കും ചിലപ്പോൾ അധികം ഉണ്ടാവുക. അവർക്കാണ് പലപ്പോഴും തജ്വീദ് പഠിക്കാനൊക്കെ താല്പര്യം കൂടുതൽ കാണിക്കാറ് ചില സ്ഥലത്തൊക്കെ. അപ്പൊ അവർക്കൊരു സന്തോഷ വാർത്ത ഉണ്ട്. ഇത്തഖുല്ലാഹ മസ്തതഅതും എന്നുള്ളത് എല്ലായിടത്തും ബാധകമാണ്. അള്ളാഹിനെ കഴിവിന്റെ പരമാവധി സൂക്ഷിക്കാന്നാണല്ലോ. അപ്പൊ ചിലർക്ക് പ്രായത്തിന് ശേഷം ചിലപ്പോൾ വാക്കുകൾ ഹർഫുകളൊന്നും നേരെ വരൂല. എത്ര മഖ്റജ് പഠിപ്പിച്ചാലും എത്ര എന്ത് കേൾപ്പിച്ചാലും പറഞ്ഞു കൊടുത്താലും ശരിയാവൂല. അവരെന്ത് ചെയ്യാം? കഴിവിന്റെ പരമാവധി ശ്രമിക്കുക, പിന്നെ പറ്റുന്ന പോലെ ഓതാ. അവർക്ക് രണ്ട് പ്രതിഫലമാണുള്ളത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ഒരാള് ഖുർആന് കഴിവിന്റെ പരമാവധി ശ്രമിച്ചു, എന്നിട്ടും ഓതുമ്പോൾ തെറ്റിയാൽ രണ്ട് പ്രതിഫലം, ഒന്ന് ഓതിയതിന്റെ പ്രതിഫലം, തെറ്റിയതിനും പ്രതിഫലം കിട്ടുന്നതാണ്. അയാൾ കഴിവിന്റെ പരമാവധി നോക്കിയിട്ടുണ്ട് എന്നതാണ്. അപ്പൊ കഴിവിന്റെ പരമാവധി ചെയ്യാനുള്ളത് ചെയ്യുക, ബാക്കി പഠിച്ചത് നമുക്ക് ആ രൂപത്തിൽ പരിഗണിച്ച് പ്രതിഫലം തരുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിനെ ജീവിതത്തിന്റെ വസന്തമാക്കി മാറ്റുന്ന ആ സൗഭാഗ്യവാന്മാരിൽ ഉൾപ്പെടുത്തി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.